ദീപക് മലയമ്മ, നമ്മൾ സംസാരിക്കുന്നതിനിടയിൽ അവിടെ എന്തോ ബഹളമൊക്കെ ഉണ്ടായെന്ന് കേട്ടു, എന്താണ് പറ്റിയത്?
സുജയ, ആ, അല്പം മുൻപ് ഒരു പരാതിയാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അതായത് ആ, ക്രമ നമ്പർ പതിനാറ്, അതായത് ബൂത്ത് രണ്ടിലാണ്. അവിടേക്ക് ആ വോട്ടർ എത്തി വോട്ട് ചെയ്തു പോയി. പക്ഷേ ആ വോട്ടർ ഉള്ളത് വിദേശത്താണെന്നാണ് BJP യുടെ പരാതി. ഇപ്പോൾ BJP യുടെ സ്ഥാനാർത്ഥി ഷിനു തന്നെ ഇവിടെ ഉണ്ട്. ആ- ആരാ വിദേശത്തുള്ള ആൾ അങ്ങനെ ഇവിടെ വോട്ട് ചെയ്തിട്ട് പോയി?
ഒരു ശ്രീലേഷ് എന്ന് പറയുന്ന ഈ നാൽപ്പത്തി ഒമ്പതാം വാർഡിലെ രണ്ടാം ബൂത്തിലുള്ള വോട്ടറാണ്, പതിനാറാം നമ്പർ വോട്ടറാണ് ഇവിടെ വന്ന് വോട്ട് ചെയ്തതെന്ന് പറയുന്നത്. അദ്ദേഹം കുറേ കാലങ്ങളായിട്ട് വിദേശത്താണ്, പക്ഷേ ഇവിടെ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആരാണ് ചെയ്തതെന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. NDA സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാൻ പ്രിസൈഡിംഗ് ഓഫീസർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് അദ്ദേഹം ആദ്യം ആ പരാതി സ്വീകരിക്കാൻ തയ്യാറായില്ല. പിന്നീട് സ്വീകരിച്ചെങ്കിലും അതിന് യാതൊരു റെസീറ്റും തന്നിട്ടില്ല.
അല്ല, അയാൾ ഇന്നലെ ഒന്നും വിദേശത്ത് നിന്ന് വന്നിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. അദ്ദേഹം തീർച്ചയായിട്ടും വിദേശത്ത് വന്ന് ഇവിടെ വന്ന് വോട്ട് ചെയ്യാൻ ഒരു സാധ്യതയില്ല. പക്ഷേ ഇതാരാണ് ചെയ്തതെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.
അപ്പം നിങ്ങളുടെ ഏജന്റുമാരോ അല്ലെങ്കിൽ മറ്റാളുകളൊക്കെ അകത്തുണ്ടായിരുന്നു?
നമ്മളെ ഏജന്റുമാർ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്താണ് ഈ പോളിംഗ് നടന്നിട്ടുള്ളത്. ഈ സമയത്താണ്
അങ്ങനെ കള്ളവോട്ടൊക്കെ നടക്കുന്ന ഒരു ഇടമാണോ ഇത്?
അങ്ങനെ നടക്കുന്നത്. നമ്മൾ കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഒന്ന് കണ്ടുപിടിച്ചു. കണ്ടുപിടിക്കാത്ത എത്ര ഉണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. ഇവിടെ സി സി ടി വി ഇല്ല, സി സി ടി വി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എത്ര എണ്ണം ഇതുപോലെ കള്ളവോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കണം. ഇപ്പോൾ ഒന്ന് നമ്മൾ കണ്ടുപിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പ്രിസൈഡിംഗ് ഓഫീസറോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോ കണ്ടുപിടിച്ചതല്ല.
അവരോട് പറയുമ്പോൾ എന്താ ഉദ്യോഗസ്ഥരോട് പറയുമ്പോൾ
അവർ പറയുന്നത് ഞങ്ങളല്ല ഉത്തരവാദി, ബി എൽ എമാരാണ് ഉത്തരവാദി എന്നാണ് പറയുന്നത്. പക്ഷേ ഉത്തരവാദിത്തമുണ്ട്.
അല്ല, ഈ വോട്ട് ചെയ്തതിന് അവർക്ക് ഉത്തരവാദിത്തമില്ല.
പക്ഷേ ഈ തിരിച്ചറിയൽ കാർഡ് നോക്കിയിട്ട് ഇതാരാണെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത് ഉദ്യോഗസ്ഥരാണ്. പ്രിസൈഡിംഗ് ഓഫീസർ പറയുന്നത് ബി എൽ എമാർ കൂടി ഉത്തരവാദിയാണ്. ആര് ഉത്തരവാദിയാണെങ്കിലും ഇത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. BJP ക്ക് ഏറ്റവും വിജയപ്രതീക്ഷയുള്ളൊരു വാർഡാണിത്. ഇവിടെ കള്ളവോട്ട് നടന്നത് ഒന്ന് കണ്ടുപിടിച്ചെങ്കിലും കള്ളവോട്ട് വ്യാപകമായിട്ട് ഇവിടെ നടന്നിട്ടുണ്ടാവണം.
ഇനിയിപ്പോൾ എന്താ നിലപാട്? അതായത് ഇപ്പോൾ റെസിപ്റ്റ് കിട്ടിയിട്ടില്ല.
ഞങ്ങൾ റെസീറ്റ് കിട്ടിയിട്ടില്ല. റെസീറ്റ് കിട്ടിയിട്ടേ ഞാൻ ഈ പോളിംഗ് സ്റ്റേഷനിൽ നിന്ന് പോകുന്നുള്ളൂ. അത് പ്രിസൈഡിംഗ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ഞാൻ ആർ ഒനെ വിളിച്ചിട്ടുണ്ട്. ആ റെസീറ്റ് കിട്ടിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. അദ്ദേഹം പറഞ്ഞ തിരക്കൊന്ന് ഒഴിയട്ടെ എന്നാണ്, മുകളിലേക്ക് വിളിച്ചിട്ടുണ്ട് എന്നാണ്. റെസീറ്റ് കിട്ടിയിട്ടേ പോകുന്നുള്ളൂ. നമ്മൾ പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
സുജയ, പല വിധത്തിലുള്ള കള്ള വോട്ടുകളെ കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ വിദേശത്തുള്ള ഒരാൾ ഇവിടെ വന്ന് വോട്ട് ചെയ്തു എന്ന് പറയുന്നത് ആ, സ്വാഭാവികമായും ഗുരുതരമായി.
ശരിക്കും ടിക്കറ്റ് എടുത്ത് വന്നിട്ടുണ്ടോ ദീപക് മലയമ്മ? ഇനി ശരിക്കും എങ്ങാനും ടിക്കറ്റ് എടുത്ത് വന്ന് വോട്ട് ചെയ്തിട്ടുണ്ടോ? കാരണം ആത്മാർത്ഥത കൊണ്ട് ചിലപ്പോൾ വന്നിട്ടുണ്ടായ ഉണ്ടാകാനുള്ള സാധ്യതയില്ലേ?
ഞാനിപ്പോ സ്ഥാനാർത്ഥിയോട് ഒന്നുകൂടി ചോ അല്ല, സത്യം പ- പറഞ്ഞതുപോലെ തന്നെ എങ്ങാനും ഇനി ടിക്കറ്റ് വന്നിട്ട് ഏ, ഏ, എടുത്തിട്ട്
ഒരു സാധ്യതയില്ല, ഒരു സാധ്യതയില്ല. നമ്മൾ ഈ നാട്ടിൽ ജീവിക്കുന്നവരല്ലേ. എൻ്റെ ബൂത്താണ് ഒന്നാം ബൂത്ത്, തൊട്ടടുത്ത ബൂത്താണ് രണ്ടാം ബൂത്ത്.
എന്നാൽ ആ വീട് വരെ ഒന്ന് പോയി നോക്കാം, നമുക്ക് ആ വീട്ടിലുണ്ടാവുമല്ലോ.
വൈകിയ വേളയിൽ പോലും വന്നിട്ടുണ്ടാവില്ല.
ഒരു സാധ്യതയില്ല, വന്നിട്ടില്ല.
എന്തായാലും വോട്ട് ചെയ്തിട്ട് അടുത്ത ഫ്ലൈറ്റ് എന്തായാലും രാത്രിയാണ്. അപ്പൊ വീട്ടിലൊക്കെ ഒന്ന് കയറിയിട്ടേ പോകുള്ളൂ. നമുക്ക് ആ വീട്ടിലൊന്ന് അന്വേഷിക്കാം. ദീപക് മലയമ്മ, എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്ന് നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കണമല്ലോ. അപ്പോൾ വിദേശത്തുള്ള സ്ഥാനാർത്ഥി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വന്ന് വോട്ട് ചെയ്തു, അപ്രത്യക്ഷനായി. അപ്പോൾ വീട്ടിലുണ്ടോ, ശരിക്കും വന്നിട്ടുണ്ടോ? അത് നമുക്കൊന്ന് പ്രേക്ഷകരോട് പറയണം. Thank you Deepak.